കുട്ടികളുടെ ഏത് പ്രായത്തിലാണ് നമ്മൾ ഓട്ടിസത്തെ ഓട്ടിസം ഉണ്ട് എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
കുട്ടികൾ പൊതുവേ നമ്മൾ ജനിക്കുന്ന പോലെ നമ്മൾ കുട്ടികളെ നമ്മൾ നന്നായിട്ട് നിരീക്ഷിക്കണം. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവർ പ്രായത്തിനനുസരിച്ച് ആളുകളുമായിട്ട് ഇടപെടുന്നുണ്ടോ, നമ്മളവരെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടോ, നമ്മളോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വളരെ നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാലും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരു ഒന്നര വയസ്സിനും രണ്ട് വയസ്സിനും ഇടയ്ക്ക് നമുക്ക് അവർക്ക് ഓട്ടിസത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഈ ഓട്ടിസം ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഈ ഏത് പ്രായത്തിലാണ് അത് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത്?
അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ രണ്ട് വയസ്സായിട്ടും കുട്ടി സ്വന്തം ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നില്ല. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആശയവിനിമയം ചെയ്യുന്നില്ല, വെർബലി കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. രണ്ട്, കുഞ്ഞിനെ പേര് വിളിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് നോക്കുന്നില്ല, നെയിം കോൾ റെസ്പോൺസ് ഇല്ലെന്ന് പറയും. നമ്മൾ പല പ്രാവശ്യം വിളിച്ചു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു പ്രാവശ്യം നോക്കുന്നത്. കുഞ്ഞ് ശ്രദ്ധിക്കാത്ത പോലെ അവൻ്റെ ലോകത്ത് വേറെ എന്തോ ആലോചിച്ചിരിക്കുന്ന പോലെ തന്നെ പെരുമാറുന്നു. മൂന്നാമത്തെ കാര്യം, ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമ്മൾ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി കുഞ്ഞ് റെസ്പോണ്ട് ചെയ്യുന്നില്ല, അവൻ വേറെ എവിടെയൊക്കെയോ നോക്കിയിരിക്കുകയാണ്. നാലാമത്തെ കാര്യം, ആളുകളുമായിട്ട് ഇടപെടാനോ മറ്റു കുഞ്ഞുങ്ങളുമായിട്ടോ കുടുംബാംഗങ്ങളുമായിട്ടോ ഇടപെടാനൊന്നും താല്പര്യം പ്രകടിപ്പിക്കാതെ കുഞ്ഞ് സ്വന്തമായിട്ട് പോയിരുന്ന് തന്നെത്താനെ കളിക്കുന്നു, വിചിത്രമായിട്ടുള്ള രീതിയിൽ കളിക്കുന്നു. അഞ്ചാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറയുന്നത്, കുഞ്ഞ് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചില ചേഷ്ടകൾ കാണിക്കുന്നു. അവന് വിരലിട്ടിങ്ങനെ പ്രത്യേക രീതിയിൽ നോക്കുക, അല്ലെങ്കിൽ കൈയിട്ടിങ്ങനെ കുടയുക, മനസ്സിലായില്ലേ? അല്ലെ കളിപ്പാട്ടങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ഒരു അർത്ഥവത്തായിട്ടോ മീനിങ് ഫുള്ളായിട്ട് കളിക്കുന്നില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ ആ ഇമാജിനേഷൻ ഉപയോഗിച്ച് സാധാരണ കുട്ടികൾ കളിക്കുന്ന പോലെ കളിക്കുന്നില്ല. ഉദാഹരണത്തിന് ഉരുട്ടി കളിക്കുന്ന കളിപ്പാട്ടം കൊടുത്തു കഴിഞ്ഞാൽ അവരത് തിരിച്ചിട്ട് അതിൻ്റെ വീല് മാത്രം കറക്കി നോക്കുന്നത് കാണാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കളിപ്പാട്ടം അടിച്ചടിച്ചടിച്ച് ശബ്ദം ഉണ്ടാക്കുന്നത് കാണാം. അല്ലെങ്കിൽ കുറേ കളിപ്പാട്ടങ്ങൾ വെറുതെ ഇങ്ങനെ വരി വരി വരിയായിട്ട് അടുക്കി വെക്കുന്നത് കാണാം. അപ്പോൾ സാധാരണ കുഞ്ഞുങ്ങൾ കളിക്കുന്ന പോലെ ഇമാജിനേഷൻ ഉപയോഗിച്ചോ മറ്റുള്ളവർ കളിക്കുന്നത് പോലെ അനുകരിച്ചോ കളിക്കാതെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതി കളികളിൽ ഏർപ്പെടുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലുള്ള ചില ചേഷ്ടകൾ, ഉപ്പൂറ്റി ഉറപ്പിക്കാതെ നടക്കുക, കൈയിട്ട് ഇങ്ങനെ ഫ്ലാപ്പ് ചെയ്യുക, മനസ്സിലായില്ലേ?
ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ള റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് എന്ന് പറയുന്നത്, റെപ്പറ്റേറ്റീവ് സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയേഴ്സ് എന്ന് നമ്മളതിനെ പറയുന്നത്. അതെ അതെ, അങ്ങനെയുള്ള ചേഷ്ടകൾ.
അസ്വാഭാവികമായിട്ട് കാണുന്നത്. ആ,
അപ്പം ഒന്നുകൂടെ നമ്മൾ ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ, ആശയവിനിമയം ചെയ്യാൻ കഴിയുന്നില്ല, പേര് വിളിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുന്നില്ല, ഐ കോണ്ടാക്ട്, നമ്മൾ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, സാമൂഹികമായിട്ട് ഇടപെടാൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ ഈ റെപ്പറ്റേറ്റീവായിട്ടുള്ള ചില ചേഷ്ടകൾ അല്ലെങ്കിൽ ബിഹേവിയേഴ്സ് കാണിക്കുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഓട്ടിസത്തിൻ്റെ ചില പ്രാരംഭ ലക്ഷണങ്ങളാണെന്ന്. പക്ഷേ അതുകൊണ്ട് മാത്രം നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റില്ല. കുഞ്ഞിനെ ശാസ്ത്രീയമായിട്ടുള്ള ഈ പറയുന്ന അസസ്മെൻറ്റിന് വിധേയനാക്കണം. അല്ലെങ്കിൽ ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റൽ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു ചൈൽഡ് ഡെവലപ്മെൻറ്റൽ സെൻറ്ററിൽ പോയി ചൈൽഡ് ഡെവലപ്മെൻറ്റൽ ഇൻ്റർ അസസ്മെൻറ്റ് നമ്മൾ ചെയ്യണം. അതൊരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണത് ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെ ചെയ്തെങ്കിലാണ് ഇത് മനസ്സിലാവുന്നത്.
അതെ, അപ്പം ആ അസസ്മെൻറ്റ് ചെയ്യുന്നവരെന്ന് പറയുന്നത് ഒന്ന് പീഡിയാട്രിക് ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് കാണും, ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റ് കാണും, സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റ് കാണും, സോഷ്യൽ വർക്കർ ഉണ്ടാവും, ഡെവലപ്മെൻറ്റൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ആ, ആ, ഈ മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് ഈ കുഞ്ഞിനെ അസസ് ചെയ്തിട്ട് ഈ കുഞ്ഞിൻ്റെ എല്ലാ ഡെവലപ്മെൻറ്റ്സും അവർ എന്താ പറയുന്നത് സ്ക്രീൻ ചെയ്ത് നോക്കുകയാണ്. ആ കുഞ്ഞിപ്പോൾ രണ്ട് വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ്. ജനിച്ചത് മുതൽ മൂന്ന് വയസ്സുള്ള എല്ലാ ഡെവലപ്മെൻറ്റ്സും കുഞ്ഞിന് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് സ്ക്രീൻ ചെയ്ത് ഏതൊക്കെ ഡെവലപ്മെൻറ്റൽ ഡൊമൈൻസിലാണ് ഈ കുഞ്ഞ് പുറകിൽ നിൽക്കുന്നത്, അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ ബിഹേവിയർ ശരിയായിട്ട് നിരീക്ഷിച്ചിട്ട് അങ്ങനെയാണ് അവർ ഒരു അനുമാനത്തിലെത്തുന്ന കുഞ്ഞിനൊരു ഡെവലപ്മെൻറ്റൽ ഡിലേ ഉണ്ടോ, അല്ലെങ്കിൽ ഓട്ടിസം തന്നെയാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എ ഡി എച്ച് ഡി പോലുള്ള മറ്റെന്തെങ്കിലും ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണോ എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തുക അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യുക.